إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം: അലാ വഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്.
അറിയണം, ശരീരത്തിലൊരു മാംസകഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. അതെങ്ങാനും മോശമായി പോയാൽ ശരീരം മുഴുവനും മോശമായി പോകും. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ അത് നല്ലതാവട്ടെ അല്ലാത്തതാവട്ടെ, അതിൻ്റെ ഉത്ഭവം എന്നത് ഈ പറഞ്ഞ ഹൃദയത്തിലുള്ള ചിന്തകളാണ്. ആ ചിന്തകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഉത്ഭവിച്ച് അത് പിന്നീട് നമ്മുടെ ഉദ്ദേശമായി മാറി പിന്നീട് നമ്മുടെ പ്രവർത്തനമായി പരിവർത്തിക്കപ്പെടുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ അമലിലേക്ക്, നമ്മുടെ കർമ്മങ്ങളിലേക്ക് നയിക്കുന്ന നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ അത് ശരിയാവാൻ, അത് നന്നാവാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. നല്ല ചിന്തകൾ അത് നല്ല പ്രവർത്തനമായി മാറും. മോശമായ ചിന്തകൾ മോശമായ പ്രവർത്തനമായി മാറും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മൾ കേട്ടു. ഈ നമ്മുടെ ശരീരം, അതിലെ വളരെ ചെറിയ ഒരു മാംസക്കഷ്ണം, അതാണ് നമ്മുടെ ഹൃദയം. എന്നാൽ ആ ഹൃദയത്തിലെ ചിന്തകൾ, ആ ഹൃദയം നമ്മുടെ ശരീരം മുഴുവനും നന്നാക്കാൻ മതിയായതാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരം മുഴുവനും നശിപ്പിക്കാൻ മതിയായതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു, നമ്മുടെ ചിന്തകൾ എന്നത് നാല് രൂപത്തിലായിരിക്കണം. ഒന്നാമത്തേത്, ദുനിയാവിന് ഉപകാരപ്പെടുന്ന, ദുനിയാവിലെ വല്ല നന്മകളും നേടിയെടുക്കാൻ സാധിക്കുന്ന ചിന്തകൾ. രണ്ടാമത്തേത്, ദുനിയാവിലെ വല്ല ഉപദ്രവങ്ങളും തടുക്കാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന ചിന്തകൾ. മൂന്നാമത്തേത്, പരലോകത്തേക്ക് ഉപകാരപ്രദമായ ചിന്തകൾ. നാലാമത്തെ കാര്യം, പരലോകത്ത് നമ്മെ നശിപ്പിച്ചു കളയുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെ തടുക്കുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മെ സഹായിക്കുന്ന ചിന്തകൾ. എന്ന് പറഞ്ഞാൽ ദുനിയാവിനും ആഖിറത്തിനും ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്രദമായ ചിന്തകളായിരിക്കണം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് ചുരുക്കം. അതിൽ സഹോദരങ്ങളെ, ഏറ്റവും ഉന്നതമായതും നമുക്കുപകാരപ്രദവുമായ ചിന്ത എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും അങ്ങനെയുള്ള ചിന്തകളാണ് നമ്മുടെ ഈമാൻ വളർത്താൻ, അതുപോലെ നമ്മുടെ ജീവിതം നന്നാക്കാൻ, നമ്മുടെ പരലോകം രക്ഷപ്പെടാൻ ഒക്കെ നമ്മെ ഏറെ സഹായിക്കുന്ന കാര്യമാണത്. അള്ളാഹുവിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും നമ്മുടെ ചിന്തകളിൽ ഉണ്ടാവേണ്ട ചില കാര്യങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചത്തിൽ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തിത്തരുന്നു. നമ്മുടെ ചിന്തകൾ ഇതിൽ ഒതുങ്ങാൻ, ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ അവന്റെ കിതാബിലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെക്കുറിച്ചുള്ള ചിന്തയാണ്. അള്ളാഹു നമുക്ക് ഹുദയായി, സന്മാർഗമായി, മാർഗദർശനമായി, വ്യക്തമായ തെളിവായി അവതരിപ്പിച്ച ഖുർആനിലെ ആയത്തുകൾ, അതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്, ഉറ്റാലോചിക്കേണ്ടതുണ്ട്. എത്ര എത്ര ആയത്തുകളിലൂടെ സഹോദരങ്ങളെ, സഹോദരിമാരെ നമ്മൾ കടന്നുപോകുന്നു. എത്ര ആയത്തുകൾ നമ്മൾ കേൾക്കുന്നു, നമ്മൾ പാരായണം ചെയ്യുന്നു. നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു അതാ ഒരുപാട് സ്ഥലങ്ങളിൽ വിളിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു. എന്താണ് അതിന്റെ അർത്ഥം? അല്ലയോ മുഅ്മിനുകളെ. ആരാണ് ആ മുഅ്മിനുകൾ? ആരാണ് ആ ഈമാനുള്ളവർ? നമ്മോട് ഓരോരുത്തരോടുമായി അള്ളാഹു ഒന്നല്ലെങ്കിൽ നന്മ കൽപ്പിക്കുന്നതായിരിക്കും, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ വല്ല വിലക്കുകളുമായിരിക്കും. ഇമാം അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഉൻസിലൽ ഖുർആനു ലിയുഅമല ബിഹി. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത്, അവതരിക്കപ്പെട്ടത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഫത്തഖദ അന്നാസു ഖിറാഅതഹു അമലാ. എന്നാൽ ജനങ്ങൾ കേവലം അതിന്റെ പാരായണം അമലാക്കി, പ്രവർത്തനമാക്കി മാറ്റി. പാരായണത്തിന് പ്രതിഫലമുണ്ട് സഹോദരങ്ങളെ, സംശയമില്ല. ഒന്നിന് പത്ത്, ഒരു ഹർഫിന് പത്ത് പുണ്യമാണ് അള്ളാഹു നൽകുക. അലിഫ് ലാം മീം എന്നത് മൂന്ന് ഹർഫുകളാണ്, അക്ഷരങ്ങളാണ്. മുപ്പത് പ്രതിഫലമാണ് ആ ഒരൊറ്റ വാക്ക് പാരായണം ചെയ്താൽ നമുക്ക് കിട്ടുക. എന്നാൽ അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് കേവലം പാരായണത്തിന് മാത്രമല്ല, ചിന്തിക്കുവാൻ വേണ്ടിയാണ്, ബുദ്ധിയുള്ള ആളുകൾ ഉറ്റാലോചിക്കുവാൻ വേണ്ടിയാണ്. അഫലാ യതദബ്ബറൂന ഖുർആൻ, ഖുർആനിനെ കുറിച്ച് അവർ ഉറ്റാലോചിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അതല്ല അവരുടെ ഹൃദയങ്ങൾ പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണോ? സഹോദരങ്ങളെ, എത്ര ഗൗരവമായ ചോദ്യമാണെന്ന് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് ഒന്നാമതായി അള്ളാഹുവിന്റെ കിതാബിലെ ആയത്തുകളെ കുറിച്ച് ചിന്തിക്കുക എന്നത് നമ്മുടെ ചിന്തയിൽ ഉണ്ടാവേണ്ട കാര്യമാണ്. അതേറ്റവും ഉന്നതമായ ചിന്തയാണ്, ഉപകാരപ്രദമായ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകളിൽ ഉണ്ടായിരിക്കേണ്ട, നാം ചിന്തിക്കേണ്ട കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പ്, മഹത്തായ അവന്റെ സൃഷ്ടി വൈഭവങ്ങൾ, ആകാശഭൂമികൾ, അതിലുള്ളത്, അതിനിടയിലുള്ളത്, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെക്കുറിച്ച്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു അതാ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ആലി ഇമ്രാനിലൂടെ അറിയിക്കുന്നു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകളുടെ മാറി മാറിയുള്ള വരവിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്? യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അവർ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും തങ്ങളുടെ റബ്ബിനെ ദിക്ർ ചെയ്യുന്നവരാണ്, ഓർമ്മിക്കുന്നവരാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്, അതിനെക്കുറിച്ച് അവർ ഉറ്റാലോചിക്കുന്നവരാണ്. എന്നിട്ട് അവർ പറയും, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല റബ്ബേ, സുബ്ഹാനക്, നിന്റെ പരിശുദ്ധിയെ ഞങ്ങളിതാ വാഴ്ത്തുന്നു, നീ എത്ര പരിശുദ്ധൻ, ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ. സഹോദരങ്ങളെ, ഒരു മുഅ്മിൻ, ഒരു സത്യവിശ്വാസി, ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ രാപ്പകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും അതുപോലെ നമുക്ക് ചുറ്റുമുള്ള പലതും നോക്കിക്കാണുക എന്നുള്ളത് ഈ അർത്ഥത്തിലായിരിക്കണം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഞങ്ങളുടെ റബ്ബേ അല്ലാഹുവേ, നീ ഇതൊന്നും വെറുതെ പടച്ചതല്ല റബ്ബേ. ഇതൊക്കെ ഇങ്ങനെ വെറുതെ സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിന് യോജിച്ചതല്ല. ഈ കാണുന്ന പ്രപഞ്ചം ആകാശഭൂമികൾ, രാപ്പകലുകൾ, ഇതിലൊക്കെ അനേകം ദൃഷ്ടാന്തങ്ങളുണ്ട്, നമുക്ക് ചിന്തിക്കാനുണ്ട്. ഒന്നാലോചിച്ചു നോക്കൂ, വിശാലമായ ഭൂമി, ഒരു തൂണ് പോലുമില്ലാതെ മേൽക്കൂരയായി നിൽക്കുന്ന ആകാശം, അതിലെ സൃഷ്ടി വൈവിധ്യങ്ങൾ, മനുഷ്യർ, ജന്തുക്കൾ, ജീവജാലങ്ങൾ, നമ്മൾ കാണുന്നതും കാണാത്തതുമായ പലതും. സഹോദരങ്ങളെ, ഇതൊക്കെ അള്ളാഹു വെറുതെ പടച്ചതാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ്, റബ്ബേ, നിനക്ക് അനുയോജ്യമല്ല വെറുതെ ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് അള്ളാഹുവിനോട് നരകത്തിൽ നിന്നും കാവലിനെ ചോദിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വലിയ വലിയ പർവ്വതങ്ങളും കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ പറയാറുണ്ടോ, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, അല്ലാഹുവേ, ഞങ്ങളുടെ റബ്ബേ, നീ ഇതൊന്നും വെറുതെ പടച്ചതല്ല റബ്ബേ എന്ന് പറയണം. സഹോദരങ്ങളെ, നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഓർമ്മിച്ചാൽ, ചിന്തിച്ചാൽ, ഉറ്റാലോചിച്ചാൽ മാത്രമേ നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുക എന്നതല്ല, മറിച്ച് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊക്കെ പടച്ചത് ഹക്കായിക്കൊണ്ടാണ്, സത്യപ്രകാരമാണ്. അള്ളാഹുവിന് അതിന്റെ പിന്നിൽ വലിയ യുക്തിയുണ്ട്, അവന്റെ യുക്തി പരിപൂർണവുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്, ആകാശഭൂമികൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നത്, ഉറ്റാലോചിക്കുക എന്നത് നമ്മുടെ ചിന്തകളിൽ ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ചിന്തകളിൽ ഉണ്ടായിരിക്കേണ്ട മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള എണ്ണവും കണക്കുമില്ലാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ചെയ്തു നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുകയില്ല. വൈൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സൂഹാ എന്ന് അല്ലാഹു പറഞ്ഞില്ലേ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെങ്ങാനും എണ്ണി തിട്ടപ്പെടുത്താൻ തുനിഞ്ഞാൽ ഒരിക്കലും അതിന് സാധിക്കുകയില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് മീതെയാണ് പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് നാം ചിന്തിച്ചാൽ നന്ദിയുള്ള അടിമയായി അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങാൻ നമ്മെ അത് സഹായിക്കും. അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന യഥാർത്ഥ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാൻ ആ ചിന്ത നമ്മെ സഹായിക്കും. കാരണം ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്ന റബ്ബിനോട് നന്ദിയുള്ളവരാവേണ്ടേ എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നുവരും. അതല്ലെങ്കിലോ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അങ്ങനെ നേരം പുലരുന്നു, രാത്രിയാവുന്നു, ജീവിക്കുന്നു, മരിച്ചു പോകുന്നു, അങ്ങനൊരു ദുരവസ്ഥ സഹോദരങ്ങളെ നമുക്കുണ്ടാവരുത്. മറിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ അള്ളാഹുവിന് കീഴൊതുങ്ങാൻ, യഥാർത്ഥ മുസ്ലിമീങ്ങളാവാൻ നമുക്ക് സാധിക്കും. അതാ അള്ളാഹു പറയുന്നു, സൂറത്തു അന്നഹൽ പതിനാറാമത്തെ അധ്യായം, സൂറത്തു നിഅം എന്നുകൂടി അതിനൊരു പേരുണ്ട്. കാരണം ആ സൂറത്ത് പാരായണം ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് കാണാം, ആദ്യം മുതൽ അവസാനം വരെ ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് അള്ളാഹു എടുത്തു പറഞ്ഞത്. തൗഹീദ് മുതൽ അള്ളാഹുവിന്റെ വഹി മുതൽ ഇങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ പറഞ്ഞ് അള്ളാഹു തആല അവസാനം പറയുകയാണ്, കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലകും തുസ്ലിമൂൻ. അപ്രകാരമാണ് നിങ്ങളുടെ മേൽ നാം അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് നൽകിയിട്ടുള്ളത്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകിയത് എന്തിനു വേണ്ടിയാണ്? ലഅല്ലകും തുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹുവിന് കീഴ്തുങ്ങുന്നവരാവാൻ വേണ്ടി, നിങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളായി തീരുവാൻ വേണ്ടി. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ യഥാർത്ഥ മുസ്ലിമാവാൻ, വിശ്വാസിയാവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മുടെ സ്വന്തത്തിന്റെ ന്യൂനതകളെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച്, നമ്മുടെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം എടുത്തിട്ടുള്ള കരാറുകൾ പാലിക്കാൻ, അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മൾ സ്വന്തം പരിശോധിക്കേണ്ടതുണ്ട്. നിർബന്ധ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ കൽപ്പനകൾ, അള്ളാഹുവിന്റെ വിലക്കുകൾ, നാം എവിടെ നിൽക്കുന്നു? നമ്മൾ സ്വന്തം പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്. ഒരു ഇബാദത്ത്, റബ്ബ് കൽപ്പിച്ച ഒരു ആരാധന, അത് യഥാർത്ഥ രൂപത്തിൽ പൂർത്തീകരിച്ച് പ്രവർത്തിക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ, സാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നല്ലവരായ മുൻഗാമികൾ സഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായി കാണാം. അള്ളാഹു എങ്ങാനും എന്നിൽ നിന്ന് ഒരു സുജൂദ് സ്വീകരിച്ചിട്ടുണ്ട് എന്നെനിക്ക് വിവരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മരണം കൊതിക്കുമായിരുന്നു. സഹാബികൾ പറഞ്ഞ വാക്കാണത്. ഒരൊറ്റ സുജൂദ് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നെനിക്ക് വിവരം കിട്ടിയാൽ ഞാൻ മരണം കൊതിക്കുമായിരുന്നു. ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു ഇബാദത്ത് സ്വീകരിക്കുക എന്നത് വലിയ കാര്യമാണ് സഹോദരങ്ങളെ. നമ്മുടെ ഓരോരുത്തരുടെയും കുറവുകളെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകൾ നമ്മുടെ ന്യൂനതകളെക്കുറിച്ച്, നമ്മുടെ കുറവുകളെക്കുറിച്ച്, നമ്മുടെ വീഴ്ചകളെക്കുറിച്ച് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോഴാണ് നമ്മുടെ അഹങ്കാരം നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് നമുക്ക് തോന്നുകയില്ല. കാരണം നമ്മൾ ദുർബലന്മാരാണ്. നമ്മുടെ ഇബാദത്തുകളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ പരലോകം എന്തായിരിക്കും എന്നൊക്കെ നാം ചിന്തിച്ചു നോക്കിയാൽ എങ്ങനെ അഹങ്കാരത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും? എങ്ങനെ പെരുമ നടിക്കാൻ സാധിക്കും? എങ്ങനെ ഞാൻ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ പരിപൂർണനാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും? ഇല്ല സഹോദരങ്ങളെ. മറിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ, റബ്ബിലേക്ക് മടങ്ങാൻ, ഇബാദത്തുകൾ നന്നാക്കാൻ നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളിൽ ഒന്ന് നമ്മുടെ ന്യൂനതകളെക്കുറിച്ചായിരിക്കണം എന്നതാണ് സഹോദരങ്ങളെ നാലാമത്തേത്. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകിയ അവന്റെ വലിയ അനുഗ്രഹമാണ് സമയമെന്നത്. നമ്മുടെ ആയുസ്, നമ്മുടെ സമയം, നമ്മുടെ ഈ ജീവിതം. ചില മുൻഗാമികൾ പറഞ്ഞതുപോലെ മനുഷ്യനെന്നാൽ ചില ദിവസങ്ങൾ മാത്രമാണ്. ആ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അവനില്ല. അതാണ് മനുഷ്യൻ. അതാണ് ഞാനും നിങ്ങളും. നമ്മുടെ ഒരു ദിവസം, നമ്മുടെ സമയം, അതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ദിവസം, ആ ദിവസത്തിന്റെ സൂര്യൻ അസ്തമിക്കുമ്പോൾ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, എന്താണ് നമ്മുടെ കൈകളിലുള്ളത്, എന്താണ് നമ്മുടെ ഏടുകളിൽ മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക, എത്ര അമലുകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സഹാബികളിൽ ചിലർ, നമ്മുടെ നല്ലവരായ മുൻഗാമികളിൽ ചിലർ സൂര്യൻ അസ്തമിക്കുമ്പോൾ വല്ലാതെ പ്രയാസപ്പെടുമായിരുന്നു അന്നേ ദിവസത്തെ അവരുടെ കർമ്മങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്. സഹോദരങ്ങളെ, സൂര്യൻ അസ്തമിക്കുന്നു, രാപ്പകലുകൾ മാറി മാറി വരുന്നു, ആയുസ് ഇങ്ങനെ പോകുന്നു, താടി നരച്ചു, തല നരച്ചു, എല്ലുകൾക്ക് ക്ഷയം ബാധിച്ചു. നമ്മുടെ സമയത്തെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കിയോ? നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നാം ചിന്തിച്ചു നോക്കിയോ? എവിടെ എത്തി നിൽക്കുന്നു നാം? ഈ ജീവിച്ച അത്രയും കാലഘട്ടം ഇനിയും ബാക്കിയുണ്ടാവും എന്നാർക്ക് പറയാൻ സാധിക്കും? ഈ ഇരുത്തം, ഈ ഇരുന്ന ഇരുത്തത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക സഹോദരങ്ങളെ? ഞാൻ ഈ ധരിച്ച വസ്ത്രം, ഈ വസ്ത്രത്തിന്റെ ബട്ടൺ ഇതെനിക്ക് അഴിക്കാൻ സാധിക്കും, അതല്ലെങ്കിൽ ഈ വസ്ത്രം ഞാൻ അഴിച്ചു വെക്കും എന്നെനിക്ക് പറയാൻ സാധിക്കുകയില്ല. എത്ര എത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ ഓരോരുത്തരും വീടുകളിൽ നിന്ന് ഇറങ്ങി വന്നു. ആ വീടുകളിലേക്ക് തിരിച്ചു മടങ്ങുമോ? നമ്മുടെ കുടുംബത്തെ കാണുമോ? നമുക്കറിയില്ല പ്രിയമുള്ളവരെ. സമയം, ആ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും അത് ഉപയോഗപ്പെടുത്താനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സമയത്തെക്കുറിച്ച് നാം ചിന്തിക്കണം. എത്ര എത്ര സമയങ്ങളാണ്, എത്ര എത്ര മണിക്കൂറുകളാണ് നമ്മുടെ മൊബൈലുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എത്ര സമയങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മൾ കഴിച്ചുകൂട്ടുന്നത്. പരിശുദ്ധ ഖുർആനിലെ പേജുകൾ എത്ര മറിഞ്ഞുപോയി എന്ന് ചോദിച്ചാൽ നമുക്കുത്തരമില്ല. അള്ളാഹുവിനുള്ള ദിക്റുകൾ എത്ര ചൊല്ലി എന്ന് ചോദിച്ചാൽ നമുക്ക് കണക്കില്ല. എന്നാൽ നമ്മുടെ മൊബൈൽ എത്ര സമയം ഉപയോഗിച്ചു എന്ന് നോക്കിയാൽ കൃത്യമായ കണക്കുകൾ ആ ഫോണിൽ തന്നെ നമുക്ക് കാണാം. ഇന്ന് ഈ സമയം വരെ എന്റെയും നിങ്ങളുടെയും മൊബൈലുകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ സഹോദരങ്ങളെ, സഹോദരിമാരെ, എത്ര മണിക്കൂറുകൾ നമ്മൾ ഉപയോഗിച്ചു. എന്നാൽ അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് എത്ര പാരായണം ചെയ്തു? ഇത് നാം നമ്മോട് ചോദിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സമയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അത് മടങ്ങി വരികയില്ല, തിരിച്ചു കിട്ടുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അള്ളാഹുവിന്റെ ആയത്തുകളെക്കുറിച്ച്, അള്ളാഹുവിന്റെ സൃഷ്ടി വൈവിധ്യങ്ങളെക്കുറിച്ച്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ന്യൂനതകളെക്കുറിച്ച്, അതുപോലെ നമ്മുടെ സമയത്തെക്കുറിച്ച്. ഇതൊക്കെ ദുനിയാവിനും ആഖിറത്തിനും ഉപകാരപ്രദമായ കാര്യമാണ്. നമ്മുടെ പരലോകം നന്നാക്കാൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല കുറ്റമറ്റ ഹൃദയം നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ചിന്തകൾ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങൾ അതുത്ഭവിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നാണ് എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയത്തിന്റെ ചിന്ത ചിന്തകൾ അത് നന്നാവണം എന്നത് ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. മോശമായ ചിന്തകൾ നമ്മെ മാടി വിളിക്കുമ്പോൾ അപ്പോൾ തന്നെ അതിനെ തടയാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ.
അല്ലാഹുമ്മ അല്ലാഹുവേ, ആതി നഫ്സി തഖ്വാഹ, എന്റെ ഹൃദയത്തിന് എന്റെ മനസ്സിന് നീ തഖ്വ പ്രദാനം ചെയ്യണേ, തഖ്വ നൽകണേ. നിന്നെ സൂക്ഷിക്കുന്ന, നിന്നിൽ സൂക്ഷ്മത പുലർത്തുന്ന ഹൃദയമാക്കി മാറ്റണേ എന്റെ ഹൃദയം. വസക്കിഹ, അല്ലാഹുവേ നീ അതിനെ ശുദ്ധീകരിക്കണേ. അൻത ഖൈറു മൻ സക്കാഹ, അല്ലാഹുവേ നീയാണ് അതിനെ ഏറ്റവും നന്നായി ശുദ്ധീകരിക്കുന്നവൻ. അൻത വലിയുഹ വമൗലാഹ, അല്ലാഹുവേ നീയാണതിന്റെ രക്ഷാധികാരി, നീയാണതിന്റെ ഉടമസ്ഥൻ. നോക്കൂ സഹോദരങ്ങളെ, എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. നമ്മൾ കാണാതെ പഠിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മനസ്സ് നന്നാക്കി തരാൻ, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ. കാരണം അത് കേടുവന്നു പോയാൽ, നമ്മൾ ആദ്യം കേട്ട ഹദീസിൽ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയത്, ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി എന്നാണ്. ഹൃദയത്തിലുള്ള ചിന്തകൾ, ഹൃദയത്തിൽ നിന്നുള്ള ചിന്തകൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഏറ്റവും ഉന്നതമായതും ഉപകാരപ്രദവും ആയതാണെങ്കിൽ അത് നമുക്ക് മതിയായതാണ്. നമ്മുടെ ശരീരം മുഴുവനും നന്നായി. നല്ല ചിന്തകളാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത് പ്രതിഫലിക്കും. അതിലൂടെ നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ ശരീരം നന്നായിത്തീരും. എന്നാൽ വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു, അതെങ്ങാനും കേടുവന്നു പോയാൽ, മോശമായി പോയാൽ ശരീരം മുഴുവനും മോശമായി പോകും. കാരണം വൃത്തികെട്ട ചിന്തകൾ, മോശമായ ചിന്തകൾ, അതിൽ നിന്ന് മോശമായ പ്രവർത്തനങ്ങളാണ് പുറത്തേക്ക് വരിക. അതിലൂടെ നമ്മുടെ ശരീരം നശിക്കും, നമ്മുടെ ഇഹലോകവും പരലോകവും നശിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനോട് ധാരാളമായി നാം ദുആ ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ ഹൃദയം നന്നാക്കി തരാൻ. ഈ മഹത്തായ പ്രാർത്ഥന നമ്മൾ കാണാതെ പഠിക്കണം. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹു റബ്ബുൽ ആലമീൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹൃദയം അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ.
എല്ലാവിധ മോശമായ ചിന്തകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കുറ്റമറ്റ ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്നും ഈമാനോടുകൂടി മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ اغفر ലനാ വർഹംനാ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم انصر الإسلام والمسلمين. اللهم انصر الإسلام والمسلمين. اللهم انصر الإسلام والمسلمين. اللهم انصر من نصر دينك وكتابك وسنة نبيك محمد صلى الله عليه وسلم. اللهم انصر الإسلام والمسلمين المستضعفين في كل مكان وفي فلسطين. اللهم دمر أعداءك وأعداء الدين. اللهم مزق ملك الكافرين. اللهم شتت شملهم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين. والحمد لله رب العالمين.